കഴിഞ്ഞ ദിവസമേ ഞാനൊരു റീല് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്മൂതി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ. അപ്പം ആ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിയാ സീഡിന്റെ ഗുണങ്ങളെ കുറിച്ചൊക്കെ കൂടുതലായിട്ട് പറഞ്ഞുതരാം. അതിനു മുന്നേ നമ്മുടെ ഈ ചിയാ സീഡ് കുതിർത്ത് വെച്ചിരിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ കാണിച്ചിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എന്താണെന്ന് പറയാമോ, കമന്റ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ ആൾക്കാർ കമന്റ് ചെയ്തു കേട്ടോ അത് ചിയാ സീഡാണെന്ന്. അപ്പം അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ വെയിറ്റ് ലോസ് ക്ലയൻസിന് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് ചിയാ സീഡ്. കാരണം അത്രയധികം ഗുണങ്ങളുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമുക്ക് ഈ ചിയാ സീഡിന്റെ ഗുണങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാം അല്ലെ. അപ്പൊ അതിനു മുന്നേ ഇപ്പൊ ഫേസ്ബുക്കിലൂടെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ഇപ്പൊ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നേരത്തെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന Happy Family എന്നുള്ള പേജിലല്ല, എന്റെ അക്കൗണ്ടിൽ തന്നെയാണ്.
നമസ്കാരം, dietician amalu സംസാരിക്കുന്നത്.
കാരണം എന്റെ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള ഈ ഒരു പ്രയത്നം കണ്ടിട്ടാവണം എന്റെ അക്കൗണ്ട് ഒരു പേജിന്റെ സെറ്റപ്പിലേക്ക് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പൊ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ പുതിയതായിട്ടൊക്കെ കാണുന്നവർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ആ ഒരു സെറ്റപ്പിലേക്ക് എനിക്ക് ആയി കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ എനിക്കത് മോണിറ്റൈസ്ഡും ആയി കേട്ടോ. അപ്പം ഒത്തിരി സന്തോഷം. ഞാനിങ്ങനെ കുറേ നാളായിട്ട് ഈ ഒരു ചാനലും ഫേസ്ബുക്ക് പേജും ഒക്കെ ഒന്ന് കുറച്ച് റീച്ച് ആക്കി എടുക്കാനുള്ള ഒരു പ്രയത്നത്തിലായിരുന്നു. അതിന്റെ കഥകൾ ഞാൻ പിന്നീട് ഒരു വീഡിയോയ്ക്കകത്ത് പറയാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമുക്ക് ചിയാ സീഡിനെ കുറിച്ച് സംസാരിക്കാം. അപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സംഭവമാണ് ചിയാ സീഡ്. ഞാൻ വേറൊരു വീഡിയോ കുറച്ചും കൂടെ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കുതിർത്തിട്ട് കണ്ടു കഴിഞ്ഞാൽ കസ്കസ് ആണെന്ന് തോന്നും. അല്ലാണ്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു നമ്മുടെ എള്ളില്ലേ, കറുത്ത കളറുള്ള എള്ള്, ആ ഒരു എള്ള് ഇരിക്കുന്ന പോലെയൊക്കെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം എനിക്ക് പറയാനുള്ളത് പ്രോട്ടീൻ റിച്ച് ആണ് കേട്ടോ. നല്ലൊരു ശതമാനം പ്രോട്ടീൻ ഇതിനകത്തുണ്ട്. അപ്പം നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ട് ഞാൻ കൂടുതലും എന്റെ ക്ലയൻസിന് അറിയാം കേട്ടോ, കൂടുതലും ഞാൻ ഈ ചിയാ സീഡ് കഴിക്കാൻ പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ടൈമിലാണ്. കാരണം നമുക്ക് ഒരു ദിവസത്തേക്ക് വേണ്ടുന്ന protein food നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിലൂടെ തന്നെ നമുക്ക് കിട്ടും. അപ്പം ഇത് നമുക്ക് കഴിക്കുന്ന ഒരളവുണ്ട് കേട്ടോ. നമുക്ക് ഡെയിലി നമുക്കിത് ഒരു ടീസ്പൂൺ മാത്രമേ ഇത് കഴിക്കാൻ പറ്റത്തുള്ളൂ. അതിൽ കൂടുതൽ കഴിക്കേണ്ട. അത് ഒരു നോർമൽ ആയിട്ടുള്ള ഒരു അഡൾട്ട് ആയിട്ടുള്ള ഒരാൾക്കാണ് കേട്ടോ. കൊച്ചുകുട്ടികൾക്കൊക്കെ വ്യത്യാസമുണ്ട്. കൊച്ചുകുട്ടികൾക്കാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ഒക്കെയാണ് ഡെയിലി ഇത് കഴിക്കാൻ പറ്റുന്നത്. അതിൽ കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം എന്താ, നമുക്ക് എത്ര നല്ല ന്യൂട്രിയന്റ് ആണെന്ന് പറഞ്ഞാലും ഓവറായിട്ട് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ദോഷവശങ്ങളുണ്ട് അല്ലേ. അതുപോലെ തന്നെയാണ് ചിയാ സീഡും. നമുക്ക് ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് ഒരു ദിവസം ഒരു ടീസ്പൂൺ ആണ് ഞാനിത് സജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ടീസ്പൂൺ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്കറിയാം, നിങ്ങൾ സാധാരണ ഇത് ഒന്നെങ്കിൽ പാലിനകത്ത് കുതിർത്ത്, പാലിനകത്ത് നമ്മൾ സോക്ക് ചെയ്ത് വെക്കും. ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ ഇത് നന്നായിട്ട് നല്ല തിക്കായിട്ട് നമ്മുടെ കസ്കസ് ഒക്കെ വരുന്ന പോലെ നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ആ പാൽ അങ്ങനെ കുടിക്കാം. പിന്നെ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ദോശയുടെ ബാറ്ററൊക്കെ നമ്മൾ ഉണ്ടാക്കുമല്ലോ, അപ്പം നമുക്ക് വേണ്ടുന്ന ദോശയുടെ ബാറ്റർ മാറ്റി വെക്കുക, അതിനകത്തേക്ക് ചിയാ സീഡ് മിക്സ് ചെയ്യുക, ദോശ ഇട്ട് കഴിക്കുക. അപ്പൊ നമുക്ക് ഈ ചിയാ സീഡ് കഴിക്കുമ്പം എനിക്ക് പൊതുവെ ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട് കേട്ടോ, ഇങ്ങനെ തിക്കായിട്ടുള്ള ഇങ്ങനെ കൊഴുത്ത സാധനം നമ്മളിങ്ങനെ ഡയറക്റ്റ്ലി കൺസ്യൂം ചെയ്യുമ്പോൾ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും കൺസ്യൂം ചെയ്യാവേ. ഓക്കെ, പിന്നെ ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അയൺ റിച്ച് ആണ് കേട്ടോ. നല്ല അയൺ ഉള്ള ഒരു സംഭവമാണ്. അപ്പൊ ഈ അനീമിക് ആയിട്ടുള്ള ആൾക്കാർ, വിളർച്ചയുള്ള കുട്ടികളൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഡെയിലി ഇതൊരു കുട്ടികൾക്കാണെങ്കിൽ കേട്ടോ അര ടീസ്പൂൺ ഒക്കെ ചിയാ സീഡ് എങ്ങനെയെങ്കിലും ഒന്ന് കൺസ്യൂം ചെയ്യിപ്പിക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ഫൈബർ റിച്ച് ആണ് കേട്ടോ. ഞാനിത് മെയിൻലി വെയിറ്റ് ലോസ് ഡയറ്റിൽ ഇത് കൊടുക്കുന്നതിന്റെ മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈബർ റിച്ച് ആണ്. അതായത് കാരണം ഇത് നമ്മൾ കൺസ്യൂം ചെയ്യുമ്പം ധാരാളം ഫൈബർ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പൊ നമ്മുടെ ബോഡിക്കകത്തുള്ള ചീത്ത കൊളസ്ട്രോളിനെ എല്ലാം നീക്കം ചെയ്യാൻ ഇത് സഹായിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് വെയിറ്റ് ലോസ് കിട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ നമ്മുടെ ഈ ചിയാ സീഡ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എന്റെ വെയിറ്റ് ലോസ് ക്ലയൻസിന് മെയിൻലി ഇത് സജസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഒക്കെ ഉള്ളവർക്കും ഇത് കഴിക്കാം കേട്ടോ ചിയാ സീഡ്. ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ട്, വയറ്റിൽ നിന്നൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ചിയാ സീഡ് ഡെയിലി ഒരു ടീസ്പൂൺ ഒക്കെ കൺസ്യൂം ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൂടെ വീഡിയോസ് കാണുന്നവര് എന്റെ ഈ പുതിയൊരു പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. ഇതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. യൂട്യൂബ് ചാനലിലൂടെ കാണുന്നവർ കേട്ടോ. യൂട്യൂബിൽ ഇപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ വലിയൊരു ഗ്യാപ്പ് എടുത്തായിരുന്നു. ഞാൻ ഇടയ്ക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് വീഡിയോസ് ഒന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഞാൻ ഡെയിലി റീൽസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണെന്ന് തോന്നുന്നു വളരെ പെട്ടെന്ന് എനിക്ക് എന്താ പറയുക, എനിക്ക് വീഡിയോസ് റീച്ച് ആവുന്നുണ്ട് കേട്ടോ. വ്യൂസ് ഒക്കെ കൂടുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അധികം സന്തോഷം തോന്നുന്നു. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്ത് കാര്യമാണെങ്കിലും നമുക്കത് സാധിച്ചു കിട്ടും. അപ്പൊ അതിനൊരു തെളിവാണ് കേട്ടോ എന്റെ ഈ ചാനലും. കാരണം ഈ പറയുന്ന പോലെ അങ്ങനെയൊന്നും എന്താ പറയുക പെട്ടെന്ന് റീച്ച് കിട്ടുകയില്ലെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടിരുന്ന ഒരു സംഭവമാണ്. ഇപ്പൊ ഇങ്ങനെ കൂടുതലായിട്ട് വ്യൂസ് ഒക്കെ കൂടുമ്പോഴും സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര അധികം സന്തോഷം തോന്നുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും സപ്പോർട്ട് വേണം. Thank you so much.